PV Anvar MLAയുടെ ആരോപണങ്ങളിൽ പ്രതികരിച്ച CPM സംസ്ഥാന സെക്രട്ടറി ഓസ്ട്രേലിയയിൽ MV Govindan പ്രതികരിച്ചു. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കേണ്ട ആവശ്യം സർക്കാരിനും പാർട്ടിക്കുമില്ല, MV Govindan പറയുന്നു. ആരോപണങ്ങളിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കും. വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് മാധ്യമങ്ങളാണെന്നും MV Govindan പറഞ്ഞു. ഓസ്ട്രേലിയയിലെ ഇപ്സ്വിച്ചിൽ നിന്നും സ്വരാജ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ADGPയെ മാറ്റുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം മാഷിനറിയാം, ഭരണപക്ഷ MLAയുടെ ഭാഗത്തുനിന്ന് തന്നെ വലിയ ആരോപണങ്ങളുണ്ടായി. ഘടകകക്ഷികളിൽ നിന്ന് വലിയ സമ്മർദ്ദമുണ്ട്. അങ്ങയുടെ ഒരു നിലപാട് അതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് പറയാമോ?
അല്ല, തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ഗവൺമെൻറ്റിനില്ല, CPM-നുമില്ല. ആവശ്യമായ പരിശോധന നടത്തി ശരിയായ നിലപാട് സ്വീകരിക്കുമെന്ന കാര്യം മുഖ്യമന്ത്രി മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. DGP തന്നെയാണ് അന്വേഷിക്കുന്നത്. അന്വേഷണ ചുമതല അദ്ദേഹത്തിനാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം അത് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അതിനാവശ്യമായ ഗവൺമെൻറ് സംവിധാനങ്ങൾ മുഴുവൻ കൃത്യമായിട്ട് പ്രാപ്തമാണ് എന്നതാണ് കൃത്യമായിട്ട് പറയാനുള്ളത്.
ഇപ്പം CM പറയുന്നത് ഇപ്പോൾ നിലവിലുണ്ടായിട്ടുള്ള ഈ വിവാദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമ നുണകൾ, അതിൻ്റെ ഒരു പിന്നിൽ വലിയൊരു അജണ്ടയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അജണ്ട ഉള്ളതായിട്ട് അങ്ങ് കരുതുന്നുണ്ട്?
കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ രണ്ടാം ടേം ഒരു ഘട്ടം കൂടി അധികാരത്തിൽ വന്നു എന്ന് വരുമ്പോൾ ആ നിമിഷം മുതൽ ലോകത്തെമ്പാടുമുള്ള പിന്തിരിപ്പന്മാർ ഇന്ത്യയിലെ കേരളത്തിലെ മാധ്യമങ്ങളെ കൂടി ഉപയോഗപ്പെടുത്തി ശക്തിയായ കള്ളപ്രചാരവേല ആസൂത്രിതമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴും കാണുന്ന ചിത്രം.
ഇപ്പം തുടർച്ചയായിട്ടുള്ള വിവാദങ്ങൾ സർക്കാരിൻ്റെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ടെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അല്ല, വിവാദങ്ങൾ നിങ്ങളുണ്ടാക്കുന്നതാണല്ലോ, മാധ്യമങ്ങളാണല്ലോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. വേറെ എന്ത് വിവാദം? അതൊക്കെ തിരിച്ചറിയാനുള്ള ശേഷി ജനങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിവാദങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങളെല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ വിവാദം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിണറായി വിജയൻ്റെ അവസാനത്തെ 5 കൊല്ലം പൂർത്തിയാക്കുന്ന ഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. അന്ന് കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം നടത്തിയിട്ടും ജനങ്ങളുടെ ബോധ്യം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വന്നത്. അത് ചരിത്രത്തിലെ ഒരു പുതിയ സംഭവമാണ്. കേരളത്തിലെ ഗവൺമെൻറ് വലിയ പ്രതിരോധത്തിലാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നത്തിലാണ്, പ്രതിസന്ധിയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത്ര കൊല്ലമായി പറയാൻ തുടങ്ങിയിട്ട് അതിലൊന്നും വലിയ കാര്യമില്ല.
അപ്പോൾ തിരുത്തൽ നടപടികളൊന്നും ആവശ്യമില്ല എന്ന്.
തിരുത്തൽ നടപടികൾ ചേർന്നുകൊണ്ടല്ലേ മുന്നോട്ടേക്ക് പോകുന്നത്. തിരുത്തൽ നടപടി വേണ്ടെന്നാരാ പറഞ്ഞത്? എല്ലാറ്റിലും തിരുത്തലുണ്ട്. തിരുത്തലില്ലാതെ ഒരു പ്രക്രിയയുമില്ല. എല്ലാ പ്രക്രിയകളും തിരുത്തലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ തിരുത്തൽ പ്രക്രിയയോടുകൂടി തന്നെ മുന്നോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഗവൺമെൻറ് കൃത്യമായിട്ട് മുഖ്യമന്ത്രി തന്നെ അസംബ്ലിയിൽ റൂൾ 300 അനുസരിച്ച് ഏറ്റവും പിന്നിൽ കിടക്കുന്ന ജനവിഭാഗങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി മുൻഗണനാക്രമത്തിൽ കാര്യങ്ങൾ നിർവഹിക്കുമെന്നും ഓരോന്നോരോന്ന് എങ്ങനെയാണ് നിർവഹിക്കാൻ പോകുന്നത് എന്നും ഗവൺമെൻറ് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ ജനങ്ങളുടെ മുമ്പിൽ. അസംബ്ലി തന്നെ പരസ്യമായിട്ട് ജനങ്ങൾക്ക് അറിയാത്തക്ക രീതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഗോവിന്ദൻ മാസ്റ്റർ ഇപ്പോൾ ഓസ്ട്രേലിയയിലാണുള്ളത്. അവിടെ നിന്നാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്.